ഭൂമാഫിയയെ വാഴാൻ കേരളത്തിൽ അനുവദിക്കില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലെ പട്ടയമേള നെടുങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്തിനാകെ മാതൃകയായി എന്റെ ഭൂമി എന്ന പോർട്ടൽ സംവിധാനം സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പണത്തിന്റെയും മസിൽ പവറിന്റെയും ബലത്തിൽ ഭൂമി കൈയടക്കി വയ്ക്കാമെന്ന തോന്നൽ കേരളത്തിൽ നടക്കില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. നെടുങ്കണ്ടം മിനി സിവിൽ സ്റ്റേഷനിൽ ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലെ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമിയുടെ അതിരും കണക്കും തിട്ടപ്പെടുത്താനാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. പേൾ, റിലീസ്, ഇ മാപ്പ് എന്നീ ആപ്പുകൾ ചേർത്ത് എന്റെ ഭൂമി എന്ന പേരിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ രൂപീകരിക്കും. ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെ 25 വില്ലേജുകളിലെ ഭൂമി സംബന്ധമായ സമ്പൂർണ്ണ വിവരങ്ങൾ പോർട്ടലിന്റെ ഭാഗമാവും. ഭൂമാഫിയയുടെ ഇടപെടൽ അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. എന്റെ ഭൂമി എന്ന പോർട്ടൽ സംവിധാനം സാർവത്രികമാകുന്നതോടെ കേരളം ഇന്ത്യക്ക് മാതൃകയാകുമെന്നും മന്ത്രി പറഞ്ഞു. ഏലമലക്കാടുകളിലെ ചെറിയ ഭാഗം വനംവകുപ്പിന് അവകാശപ്പെട്ടതാണെങ്കിലും ബാക്കിയുള്ളവയെല്ലാം റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണെന്നും സർക്കാർ ഈ നിലപാട് സുപ്രീം കോടതിയെ അറിയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇടുക്കി ജില്ലയിൽ 7964 പട്ടയങ്ങൾ വിതരണം ചെയ്തതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ 3.5 കോടി വരുന്ന മനുഷ്യൻ എത്ര ലാൻഡ് പാഴ്സലുകളുണ്ടോ ആ ലാൻഡ് പാഴ്സലുകളുടെ എല്ലാ ബെഞ്ചുകളെയും കോർഡിനേറ്റ് ചെയ്ത ഒരു ഡിജിറ്റൽ വാലി കേരളത്തിന് സമ്മാനിക്കലാണ് ഡിജിറ്റൽ റീസർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്നതോടെ റവന്യൂ വകുപ്പിന്റെ റെക്കോർഡുകളിൽ ഡിജിറ്റലായ ഒരു വാലി, നിങ്ങൾ കാണാതെ കമ്പി കൊണ്ടും മരം കൊണ്ടും ഉണ്ടാക്കാതെ ഒരു ഡിജിറ്റൽ വാലി കേരളത്തിലെ മുഴുവൻ ലാൻഡ് പാഴ്സലുകളുടെയും മുമ്പിലുണ്ടാവുക. ഭൂമിക്ക് കണക്ക് പറയാത്തവർക്ക് ഒരു പ്രയാസം ഉണ്ടാകും ഡിജിറ്റൽ റീസർവേ. ചിലർ ചോദിക്കുന്നു, എന്റെ ഭൂമിക്ക് എനിക്ക് പട്ടയമില്ല, എന്റെ ഭൂമിക്ക് എനിക്ക് പട്ടയമില്ലാതെ ഒരു ഡിജിറ്റൽ റീസർവേ വന്നാൽ എനിക്കെങ്ങനെ പട്ടയം കിട്ടും? ഏറ്റവും പ്രധാനം, നിങ്ങളുടെ ഭൂമി അളന്നു നോക്കുമ്പോൾ നിങ്ങൾ അന്യ കൈവശത്തിൽപ്പെട്ടയാളാണെങ്കിൽ, ആ ഭൂമി സർക്കാരിന്റെ പുറമ്പോക്കാണെങ്കിൽ പതിച്ചു തരാൻ വേണ്ടിയാണ് 964-ലെ ചട്ടം നിങ്ങളുടെ മുമ്പിലുള്ളത്. പക്ഷെ അറിയണ്ടേ, അതിനൊരു കൃത്യമായ കണക്കുണ്ടാകണ്ടേ? കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് റെഫറൻസ് സ്റ്റേഷൻ എന്ന കോർസിന്റെ 27 സ്റ്റേഷനുകൾ സ്ഥാപിച്ച് അതിന്റെ തരംഗ വഴികളിലൂടെ RTK റോവറുകളും RTS മിഷനുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളം നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു ഡിജിറ്റൽ റീസർവേക്ക് കേരളം തുടക്കം കുറിച്ചു. തന്നെ ചെയർമാനായിട്ടുള്ള ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി 13/9/2024 അവിടെ ആ മലയുടെ താഴ്വാരത്ത് പട്ടയം ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന സ്ഥലത്തിൽ വിവിധങ്ങളായ സർവേ നമ്പറുകളിൽ ഇനി ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ ഒരു നടപടിക്രമങ്ങളും പാടില്ല എന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ DM ആക്ടിന്റെ കരുത്തിൽ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഇവർ അവകാശപ്പെടുന്ന പട്ടയങ്ങൾ പരിശോധിച്ച് ലാൻഡ് അസൈൻമെന്റ് റൂൾസിലോ പട്ടയത്തിലോ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെ ആഴത്തിൽ പരിശോധിക്കാൻ അവിടുത്തെ സബ് കളക്ടറെയും സബ് കളക്ടറെ സഹായിക്കുന്നതിനും വേണ്ടി എച്ച്എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു അഞ്ചംഗ സംഘത്തെയും നിയമിച്ചുകൊണ്ട് 13/1/2024-ൽ തന്നെ ജില്ലാ കളക്ടർ ഓർഡർ ഇറക്കുകയുണ്ടായി. 905-ലും 965-ലും 970-ലും ആദിവാസികൾക്ക് നൽകിയ പട്ടയം കൈമാറി കിട്ടിയ ഭൂമിയാണ് എന്നാണ് അവകാശവാദം. പക്ഷേ 27/2000 അല്ല, 27/1-ൽ 3800 ഹെക്ടർ ഭൂമിയുണ്ട്. അപ്പൊ ആ ഭൂമിയുടെ കൃത്യമായ സർവേ നടത്താൻ ആർടികെ മിഷൻ ഉൾപ്പെടെയുള്ള ആധുനിക സർവേ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സർവേ ഡിമാർക്കേഷൻ നടത്തി കൃത്യമായ വിവരം ലഭ്യമാക്കാൻ ജില്ലാ കളക്ടർ സർവേ ഡയറക്ടർ ഉത്തരവ് നൽകി കഴിഞ്ഞു.
പരിപാടിയിൽ നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് അധ്യക്ഷനായി. വാഴൂർ സോമൻ എംഎൽഎ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, എഡിഎം ഷൈജു പി ജേക്കബ്, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം, ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.